യേശുവിനോട് ചേർന്ന് നിന്ന് അവിടുത്തെ സഭയെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് poland ഇലെ ആയിരത്തി നാനൂറ് വൈദിക വിദ്യാർത്ഥികൾ പ്രശസ്തമായ അവർ ലേഡി ഓഫ് ചെസ്റ്റോചോവ ബസിലിക്ക ദേവാലയത്തിലേക്ക് കാൽനടയായി തീർത്ഥാടനം നടത്തിയത്. തീർത്ഥാടനത്തിന് ശേഷം ബസിലിക്ക ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയ്ക്ക് വൈദികർക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ ലാസ്ലോ യു ഹ്യുൻസിക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം ക്രൈസ്തവരുടേതെന്ന് കർദിനാൾ എടുത്തു പറഞ്ഞു. വൈദിക വിദ്യാർത്ഥികൾ ഭാവി പുരോഹിതർ എന്ന നിലയിൽ ദൈവവചനത്തിൽ വിശ്വസിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുകയും ചെയ്താൽ മാത്രമേ അവർ ഏറ്റെടുക്കാൻ പോകുന്ന ദൈവജനത്തെ സേവിക്കുക എന്ന ഉത്തരവാദിത്തം അർത്ഥപൂർണമായി നിർവഹിക്കാൻ സാധിക്കൂ എന്നും കർദിനാൾ ഓർമ്മപ്പെടുത്തി. പൗരോഹിത്യം എന്നത് ഒരു സേവനമാണെന്ന് കർദിനാൾ എടുത്തു പറഞ്ഞു. വൈദികർ എല്ലാ അർത്ഥത്തിലും യേശുവിനെ അനുഗമിക്കുന്നവർ ആകണം. തന്റെ ശിഷ്യരുടെ കാൽ കഴുകിയ യേശുവിന്റെ സേവന മനോഭാവത്തോടെ വേണം ഓരോ വൈദികനും ദൈവജനത്തെ ശുശ്രൂഷിക്കാനെന്നും കർദിനാൾ ഓർമ്മപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ആരംഭിച്ച വൈദിക വിദ്യാർത്ഥികൾ മാത്രമായി നടത്തുന്ന ഈ കാൽനട തീർത്ഥാടനം അഞ്ചു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നടത്തപ്പെടാറുള്ളത്. നിലവിൽ രണ്ടായിരം വൈദിക വിദ്യാർത്ഥികളാണ് poland ഇൽ തിരുപ്പട്ടത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദൈവവിളിയിൽ വർദ്ധിക്കുന്നതിനും വൈദികർ തങ്ങളുടെ വിളിയിൽ വിശ്വസ്തതയോടെ ഉറച്ചുനിൽക്കുന്നതിനും വേണ്ടി മാതാവിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് വൈദിക വിദ്യാർത്ഥികൾ നടത്തിയ തീർത്ഥാടനം ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.